കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ kasaragod ജില്ലാ സമ്മേളനത്തിന് ഉദുമയിൽ തുടക്കമായി. രണ്ട് ദിവസങ്ങളിലായി ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനം All India Agriculture Workers Union കേന്ദ്ര വർക്കിംഗ് കമ്മിറ്റി അംഗം പി കെ ബിജു ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കർഷക തൊഴിലാളി ക്ഷേമനിധി അതിവർഷാനുകൂല്യ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യണമെന്ന് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ kasaragod ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശിക സഹിതം വിതരണം ചെയ്യുക, കേന്ദ്ര സർക്കാരിന്റെ വർഗീയ ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെ അണിനിരക്കുക, നെൽവയൽ തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക, കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന സാമ്പത്തിക ഉപരോധം തിരുത്തുക, വന്യജീവി ആക്രമണത്തിൽ നിന്ന് മനുഷ്യരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, തൊഴിലുറപ്പ് പദ്ധതി കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമ്മേളനം പ്രമേയത്തിലൂടെ മുന്നോട്ട് വെച്ചു. ജില്ലാ പ്രസിഡന്റ് വി കെ രാജൻ പതാക ഉയർത്തിയതോടെയാണ് രണ്ട് ദിവസങ്ങളിലായി ഉദുമ ഐശ്വര്യ ഓഡിറ്റോറിയത്തിലെ ടി കെ അഹമ്മദ് ഷാഫി പി ബാലകൃഷ്ണൻ നഗറിൽ നടക്കുന്ന സമ്മേളനത്തിന് തുടക്കമായത്. കർഷക തൊഴിലാളി പ്രസ്ഥാനത്തെ മുന്നിൽ നിന്ന് നയിച്ച നേതാക്കളുടെ സ്മരണകളെ ഇരമ്പുന്ന തരത്തിൽ ഉദുമ ഏരിയ കമ്മിറ്റി ചിട്ടപ്പെടുത്തിയ സംഗീത ശില്പത്തോടുകൂടിയാണ് പ്രതിനിധികളെ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്തത്.
S P Sukumaran, P A Govindan, J P R Krishnan, Maniyari Balakrishnan, എത്ര വീരന്മാർ പൊരുതിക്കയറിയ ഉദുമതൻ മണ്ണിൽ വളർന്നു വന്നു നാം. കർഷക മക്കൾ മഹത്വ ശബ്ദം K S K T U, മാനവ ഭോജന മഹാപ്രവാഹം K S K T U. സഖാക്കളെ സ്വാഗതം.
All India Agricultural Workers Union കേന്ദ്ര വർക്കിംഗ് കമ്മിറ്റി അംഗം പി കെ ബിജു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എന്തായിരുന്നു കേരളത്തിന്റെ പഴയ ചരിത്രം? എവിടെയായിരുന്നു കർഷക തൊഴിലാളികൾ കഞ്ഞി കുടിച്ചുകൊണ്ടിരുന്നത്? കൃഷിസ്ഥലത്ത് കുഴി കുത്തി ആ കുഴിയിൽ കഞ്ഞിയും വെള്ളവും കോരി ഒഴിച്ച് വാരി കുടിച്ച് ആ കഞ്ഞിയുടെ കൂടെ കല്ലും ചവർപ്പും എല്ലാം കടിച്ച് തിന്ന ഒരു കാലം, ഒരു ഭൂതകാലം ഈ നാട്ടിലുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ആളുകളുടെ ധാരണ എന്താണ്? ഈ കേരളം ഇങ്ങനെ വികസിച്ച ഒരു നാടായി ഇങ്ങനെ വളർന്നു വന്നതാണ്, സ്വയംഭൂവായി കേരളം ഇങ്ങനെ വന്നതാണ്. അങ്ങനെ സ്വയംഭൂവായില്ല ഈ കേരളത്തെ ഇന്ന് കാണുന്ന കേരളമാക്കുന്നതിൽ ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവത്യാഗമുണ്ട്. അവരുടെ ആത്മാർപ്പണമാണ് യഥാർത്ഥത്തിൽ ഇന്ന് കാണുന്ന കേരളത്തെ സൃഷ്ടിച്ചത്. അവരാണ് നമുക്ക് നിവർന്നു നിൽക്കാൻ അവകാശമുള്ള മനുഷ്യരാക്കി മാറ്റിയത്. അവരാണ് കൂലി ചോദിക്കാൻ അവകാശമുള്ള മനുഷ്യരാക്കി നമ്മളെ മാറ്റിയത്. ആ അവകാശ പോരാട്ട പോരാട്ടത്തിന് നാം പിടിച്ച കൊടിയുടെ നിറം ചുവപ്പാണ്. ആ ചെങ്കൊടി പോരാട്ടത്തിലൂടെയാണ് ഇന്ന് കാണുന്ന സകലതും ഈ കേരളത്തിലെ സാമൂഹ്യ പദവി ഉൾപ്പെടെ സാധാരണ മനുഷ്യന് നേടിയെടുക്കാൻ നമുക്ക് സാധിച്ചത്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് വി കെ രാജൻ അധ്യക്ഷനായി. പി കുഞ്ഞിക്കണ്ണൻ രക്തസാക്ഷി പ്രമേയവും പള്ളിക്കൈ രാധാകൃഷ്ണൻ അനുശോചന പ്രമേയവും ജില്ലാ സെക്രട്ടറി കെ വി കുഞ്ഞിരാമൻ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ ചന്ദ്രൻ, കേന്ദ്ര കമ്മിറ്റി അംഗം കെ കോമളകുമാരി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ K P Satheesh Chandran, M V Balakrishnan, K Ramani എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ മധു മുതിയക്കാൽ സ്വാഗതം പറഞ്ഞു. ജില്ലയിലെ പന്ത്രണ്ട് ഏരിയകളിൽ നിന്നായി തെരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് പ്രതിനിധികളും അൻപത് ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ മുന്നൂറ്റി പതിനഞ്ച് പേരാണ് രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. News bureau, Uduma.